ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ക്രിസ്ത്യാനികളുടെ പണത്തിൻ്റെ ഒരു ഭാഗം വെസ്റ്റ് ബാങ്കിലും പലസ്തീനിലുമുള്ള ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കാൻ വേണ്ടിയാണ് ചെലവഴിക്കപ്പെടുന്നത്. അത് നമ്മൾ ഓർക്കണം. ആ കുറേ ആ വരുന്ന പണത്തിൻ്റെ ഭൂരിഭാഗവും ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയാണ്, മിസൈലും മറ്റു സാധനങ്ങളും വാങ്ങാൻ വേണ്ടിയാണ് ചിലവാക്കുന്നത്. അല്ലാതെ അവിടെയുള്ള നാട്ടുകാർക്ക് എന്തെങ്കിലും നന്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇസ്രായേലിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. പിന്നെ ബാക്കി പണം അത് ഈ ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഉപദ്രവിക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് ലീക്കാകാതിരിക്കാൻ വേണ്ടി. ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളെ പലതും ഈ പലസ്തീനികൾ വിലക്കെടുത്തിരിക്കുകയാണ്. പലസ്തീൻ ടീമുകളുണ്ടല്ലോ, ഇവരിൽ കോടിക്കണക്കിന് ഡോളറുണ്ട്, കോടിക്കണക്കിന് ഡോളർ. യാസർ അറഫാത്ത് ചാകുന്ന സമയത്ത് അയാളുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന എത്രയാണ്? അഞ്ഞൂറ്റി അമ്പത് കോടി ഡോളറാണ്. അഞ്ഞൂറ്റി അമ്പത് കോടി ഡോളർ. ആലോചിച്ചോ. അപ്പോൾ ഇത്രയും കോടിക്കണക്കിന് ഡോളർ ഇവരുടെ കയ്യിൽ, ശതകോടിക്കണക്കിന് ഡോളർ ഇവരുടെ കയ്യിലുള്ളത് കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളിലെ പല മാധ്യമങ്ങളെയും ഇവർ വിലക്കെടുത്തിരിക്കും.